ഏലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. പുതിയ കെട്ടിടത്തിൽ വൈദ്യുതി എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. ഏലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി തണ്ണിക്കാനത്താണ് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. ആരോഗ്യവകുപ്പ്, പഞ്ചായത്ത്, എംഎൽഎ എന്നിവരുടെ ഫണ്ടുകൾ ചേർത്ത് 2.25 കോടിയോളം രൂപ വകയിരുത്തിയാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിക്കുന്നത്. കെട്ടിട നിർമ്മാണം നിലവിൽ അവസാന ഘട്ടത്തിലാണ്. വൈദ്യുതി ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു.
ഇപ്പോൾ ഏക തടസ്സം അവിടെ വൈദ്യുതി ലഭ്യമായില്ല എന്നുള്ള കാര്യമാണ്. ഇക്കാര്യം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ബിജു ഗോപാലൻ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വയറിംഗ് നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കുവാനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. വയറിംഗ് നടപടികൾ കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ ആശുപത്രിയുടെ പ്രവർത്തനം എത്രയും വേഗം ആരംഭിക്കും, ഉദ്ഘാടനം എത്രയും വേഗം നടത്തും എന്ന വിവരം ഏവരെയും സദയം അറിയിച്ചുകൊള്ളുന്നു.
നിലവിൽ ഏലപ്പാറ ടൗണിൽ കോഴിക്കാനം ജംഗ്ഷനിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം. തോട്ടം മേഖലയുടെ പ്രധാന ആശ്രയമായ ആശുപത്രിയെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നത്.